9 ലക്ഷം രൂപ ചോദ്യവിലയിൽ കിട്ടുന്ന 6 സെന്റ് സ്ഥലവും ഷീറ്റിട്ട ഷെയ്ഡ് വാർത്ത ഒരു വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്നത് ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും വെറും 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. മുറ്റം വരെയും വാഹനങ്ങൾ ചെല്ലുന്ന അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം തന്നെയുള്ള നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ടും ഈ വീട് വാടകയ്ക്ക് കൊടുക്കാത്തത് കൊണ്ടും മുറ്റം, വീടിന്റെ ഉൾവശം ഇവയ്ക്ക് കുറച്ച് ക്ലീനിങ് വർക്കുകൾ ആവശ്യമാണ്. ഈ വർക്കുകൾ ഉടമ തന്നെ ചെയ്തു തരുന്നതാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് പഞ്ചായത്ത് വഴിയാണ്. പഞ്ചായത്ത് വഴിയിൽ നിന്നും ഡയറക്റ്റ് വീട്ടിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീടും മറ്റുള്ള സൗകര്യങ്ങളും നോക്കി നടക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. വീടിന്റെ ഉൾവശത്തുള്ള സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിന്റെ മുഴുവൻ മുറികളും ടൈൽസ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഈ കാണുന്നത് ഹാളാണ്. ഹാളിന്റെ മുകൾ ഭാഗം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ്. ഇനിയും കാണുന്നത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന്റെ മുകൾ ഭാഗവും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന്റെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. വീടിനുള്ളിലുള്ള അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം തന്നെയുള്ള ബാത്റൂമാണ് ഇത്. വിശാലമായതും അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം തന്നെയുള്ളതുമായ കിച്ചൺ. വീട്ടിൽ വാട്ടർ കണക്ഷനും ഉണ്ട്. വീടിന്റെ പുറത്ത് തന്നെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം തന്നെയുള്ള ഫ്രണ്ട് മുറ്റവും സൈഡ് മുറ്റവും ഈ വീടിനുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ വീടിന് ഉടമ ചോദിക്കുന്ന വില 9 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ ചെറിയ കുറവുകൾ കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.